ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽകുമാർ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം L P U P assistant addendum notification സംബന്ധിക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളിൽ അല്പം കൂടി വ്യക്തത വരുത്താൻ വേണ്ടിയാണ്. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞു പോയപ്പോൾ എസ് എസ് എൽ സിക്ക് പാർട്ട് വണ്ണിലോ പാർട്ട് ടൂവിലോ മലയാളം പഠിക്കാത്തതോ അല്ലെങ്കിൽ പ്രധാന മാധ്യമവുമായി മലയാളം പഠിക്കും മലയാളം വന്നിട്ടില്ലാത്തതോ ആയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് അപേക്ഷിക്കാമെന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു കണ്ടീഷൻ കൂടിയുണ്ട്. അപ്പൊ ആ കണ്ടീഷൻ കൂടി നിങ്ങളോട് പറയുക എന്നുള്ള ഉദ്ദേശമാണ് ഈ വീഡിയോയ്ക്കുള്ളത്. അപ്പൊ അവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ പി എസ് സി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയെട്ടിന് ഗവൺമെന്റ് ഉത്തരവ് എൺപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. അതിലവര് പറഞ്ഞത് S L C part one part ടൂവിലോ മലയാളം പഠിക്കാത്തതോ അല്ലെങ്കിൽ പ്രധാന മലയാള മാധ്യമമായി മാധ്യമം മലയാളം അല്ലാതിരുന്നതോ ആയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർ സെക്കൻഡറി ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളം ഒരു വിഷയമായി പഠിച്ചിട്ടില്ലെങ്കിലും അധ്യാപക ട്രെയിനിങ് യോഗ്യതാ തലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മലയാളം കേരളത്തിലെ റെഗുലർ കോഴ്സുകളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് L P U P assistant apply ചെയ്യാൻ കഴിയുമെന്നാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ യഥാർത്ഥമായ ഫാക്ട്. അവിടെ എല്ലാവർക്കുമായത് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ എസ് എൽ സി ലെവലില് മലയാളം മീഡിയത്തിലല്ല പഠിച്ചത്, അപ്പോ പ്ലസ് ടു ലെവലിൽ മലയാളം മീഡിയത്തിലല്ല നിങ്ങൾ പഠിച്ചത്. അപ്പൊ ആ ഒരു സാഹചര്യം നിലവിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ മലയാളം ഒരു സബ്ജക്റ്റായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ, പിന്നീട് നിങ്ങൾ ടി ടി സി എടുക്കുന്നു. ടി ടി സി എടുക്കുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ടും അവിടെ മലയാളം ഒരു സബ്ജക്റ്റാണ്. അപ്പൊ മലയാളം പഠിച്ചു, ടി ടി സിക്ക് മലയാളം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങൾക്ക് അപേക്ഷിക്കുന്ന തടസ്സമില്ല. ഇപ്പൊ ഈ ഒരു നിബന്ധന, ഈ ഒരു കണ്ടീഷൻ നേരത്തെ ചേർക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് അയക്കാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അപേക്ഷ അയക്കണം. പക്ഷേ ഈ ടി ടി സി അല്ലാതെ ബി എഡ് ഒക്കെ ആയിട്ട് പോകുന്നവരെ സംബന്ധിച്ച് ചിലപ്പോൾ അവിടെ മലയാളം ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് മലയാളം ഉണ്ടാകാം, ചിലർക്ക് മലയാളം ഉണ്ടാകണമെന്നില്ല. അപ്പൊ അവിടെ മലയാളം ഇല്ലാത്തവരെ സംബന്ധിച്ച് അവർക്ക് അയക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്ത് അന്നത്തെ വീഡിയോയിൽ കുറെ സംശയങ്ങളാണ് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിരുന്നത്. ആ സംശയങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്, ഇപ്പൊ അതിനുശേഷം കേറ്ററ്റ് നേടി, അതിനുശേഷം ടി ടി സി നേടി, അതായത് നേരത്തെയുള്ള അപേക്ഷാ തീയതിയുടെ ലാസ്റ്റ് ഡേറ്റിന് ശേഷം കേറ്ററ്റ് നേടിയവർക്കോ അല്ലെങ്കിൽ ടി ടി സി നേടിയവർക്കോ അയക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യമാണ്. അവർക്ക് അയക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ മറ്റൊരു പ്രധാന പരാതിയായി പറഞ്ഞത്, ഇപ്പോൾ ജൂൺ പതിനാറ് വരെ അയക്കാൻ അവർ അനുവദിച്ചിരിക്കുന്നു. നമുക്കറിയാം യു പി സ്കൂൾ അസിസ്റ്റന്റിന്റെ പരീക്ഷ അടുത്ത മാസം ആറാം തീയതിയാണ്. എൽ പി സ്കൂൾ അസിസ്റ്റന്റേത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്.
ഇത്രയും നാളൊരു പ്രതീക്ഷയും ഇല്ലാതിരുന്നിട്ട് ഇപ്പോൾ ഈ അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ ഒരു മാസം പോലും ലഭ്യമാകുന്നില്ല. ഇതിനുള്ളിൽ ഞങ്ങൾ എങ്ങനെയാണ് പഠിക്കുക? പി എസ് സി എന്താണ് ഈ കാണിക്കുന്നത്? അവർ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുമ്പോൾ തന്നെ ഇത് സംബന്ധിച്ചുണ്ടായിരുന്ന ജിഒ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടുത്താത്തതിന് ഉദ്യോഗാർത്ഥികളാണോ കുറ്റക്കാർ? അവരെ ക്രൂശിക്കേണ്ടതുണ്ടോ? ഉദ്യോഗാർത്ഥികളുടെ ആ വിമർശനം ശരിക്കും ന്യായമായിട്ടുള്ളതാണ്. പി എസ് സി നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച സമയത്ത് ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈ ഒരു ജിഒ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇനി അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. തുടർന്ന് അഡൻഡം പ്രസിദ്ധീകരിക്കുമ്പോൾ ആ അഡൻഡം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് തന്നെ എങ്ങനെയാണ്? ആ അഡൻഡം നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ അവിടെ കൊടുത്തിരിക്കുന്ന പി ഡി എഫ്, ആ പി ഡി എഫ് നോട്ടിഫിക്കേഷൻ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത് അന്ന് കൊടുത്ത നോട്ടിഫിക്കേഷൻ എന്താണോ അത് തന്നെയാണ്. അവിടെ ഇവിടെ പറയുന്ന അന്ന് കൊടുത്തിരുന്ന എസ് എൽ സിക്ക് പാർട്ട് വണ്ണിലോ പാർട്ട് ടൂവിലോ മലയാളം പഠിക്കാത്ത ഇതോ പ്രധാന മാധ്യമം മലയാളം അല്ലാത്തതുമായ ഉദ്യോഗാർത്ഥികൾ നിയമനത്തിന് അർഹരല്ല എന്ന് പറയുന്ന ആ ഒരു പ്രൊവിഷൻ അവ ഇപ്പോഴും മാറ്റിയിട്ടില്ല. അത് എങ്ങനെ പരിഷ്കരിച്ചൊന്നും അതിൽ പറയുന്നില്ല. പകരം പി എസ് സിയുടെ വെബ്സൈറ്റ്, കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ ആ അതിന്റെ ആദ്യത്തെ പേജിലായിട്ട് തന്നെ വരുന്ന നോട്ടീസുകളിൽ ഒന്നിൽ ഇതിനെ സംബന്ധിക്കുന്ന ഒരു ക്ലാരിഫിക്കേഷൻ കിടക്കുന്നുണ്ട്. അവിടെയും വ്യക്തമായി ഇക്കാര്യം പറഞ്ഞിട്ടില്ല. ഹയർ സെക്കൻഡറി തലങ്ങളിലോ, അതായത് എസ് എൽ സി പാർട്ട് വണ്ണിലോ പാർട്ട് ടൂവിലോ അല്ലെങ്കിൽ പിന്നെ ഹയർ സെക്കൻഡറി തലങ്ങളിലോ മലയാളം പഠിച്ചിട്ടില്ലാത്തവർക്ക് അവരുടെ അധ്യാപക ട്രെയിനിങ് യോഗ്യതാ തലങ്ങളിൽ മലയാളം പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതിന് പകരം ജിയോകൾ മാത്രം സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ജിയോകളൊക്കെ ഉദ്യോഗാർത്ഥികളുടെ കയ്യിൽ ഉണ്ടാകണമെന്നുണ്ടോ? ഇപ്പൊ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടി ഇപ്പൊ നേരത്തെ അപേക്ഷിക്കാൻ കഴിയാതിരുന്നവരൊക്കെ അങ്ങോട്ടങ്ങ് അപേക്ഷിക്കും. അപേക്ഷിച്ചിട്ട് ഇതിനു വേണ്ടി അവർ പഠിക്കും. പഠിച്ചവിടെ ചെല്ലുമ്പോൾ ഒരു തലത്തിൽ വരുമ്പോൾ അവരെ സ്ക്രൂ പിന്നെ സ്ക്രൂട്ടണിയുടെ അല്ലെങ്കിൽ വെരിഫിക്കേഷന്റെ ഒരു തലം വരുമ്പോൾ അവരുടെ അപേക്ഷ റിജക്ട് ചെയ്യും. അപ്പൊ അവരുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടാകുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ ക്ലാരിറ്റി ഉണ്ടാകണം. അത് മാത്രമല്ല, നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുമ്പോൾ മുൻപ് വന്നിട്ടുള്ള ഗവൺമെന്റ് ഓർഡറുകളെ ഓർഡറുകളെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം വ്യവസ്ഥകൾ ചേർക്കാൻ. പിന്നെ അതിനുശേഷം ഒരു അഡൻഡം നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നെങ്കിൽ അതിനുശേഷം ഉദ്യോഗാർത്ഥികൾക്ക് കിട്ടേണ്ട ന്യായമായ സമയം അവർക്ക് പഠിക്കാൻ അനുവദിച്ചുകൊണ്ട് വേണം പരീക്ഷ നടത്താൻ. അപ്പൊ ഈ കാര്യങ്ങളിൽ പി എസ് സിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പി എസ് സി ഇപ്പോഴും പരീക്ഷ മാറ്റുന്നതിനെ പറ്റിയോ മറ്റു കാര്യങ്ങളിലോ പറഞ്ഞിട്ടില്ല. പരീക്ഷ നടത്തിപ്പിന് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പോലും ശരിക്ക് പഠിക്കുവാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. ഈ കാര്യത്തിൽ പി എസ് സിയുടെ ശ്രദ്ധയുണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഉദ്യോഗാർത്ഥികൾ, ഇങ്ങനെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇത് സംബന്ധമായ പരാതികൾ തീർച്ചയായും കമ്മീഷന് കൊടുക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഇപ്പൊ ഞാൻ ഇതിന്റെ കണ്ടീഷൻ പറഞ്ഞു. ആ കണ്ടീഷൻ അനുസരിച്ചുള്ളവർക്ക് മാത്രമേ അയച്ചു കഴിഞ്ഞാൽ പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ കേട്ടിട്ട് പിന്നീട് നേടിയത് കൊണ്ടോ അല്ലെങ്കിൽ ടി ടി സി നേടിയത് കൊണ്ടോ നിങ്ങൾക്ക് അപേക്ഷ അയക്കാമെന്ന് അർത്ഥമില്ല. അത് മാത്രമല്ല, നേരത്തെ അപേക്ഷിച്ചവർ ഇനി അപേക്ഷ അയക്കരുത് എന്ന് പറയുന്ന ഒരു നിർദ്ദേശവും ഈ നോട്ടിഫിക്കേഷനിലുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എല്ലാവർക്കും വിജയാശംസകൾ. Good bye.